ഇന്ന് നമുക്ക് അവലുപയോഗിച്ചിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ട് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് രാവിലെ ഉണ്ടാക്കുന്ന പുട്ട് വൈകുന്നേരം ആയിട്ടുണ്ടെങ്കിലും നല്ല പഞ്ഞി പോലെ തന്നെ ഇരിക്കും. അത്രയ്ക്ക് നല്ല പുട്ടാണിത്. അപ്പം നമുക്ക് ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്നും അതിന് വേണ്ടിയിട്ടുള്ള Ingredients എന്തൊക്കെയാണെന്ന് നോക്കാം. പുട്ട് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അവലും തേങ്ങ ചിരകിയതും ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളവും വേണം. അവൽ സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ടൈപ്പ് അവൽ വെച്ചിട്ടും ഈ പുട്ട് തയ്യാറാക്കാൻ പറ്റും. ആദ്യം നമുക്ക് അവൽ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ അവൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ അവൽ പൊടിച്ചെടുക്കുമ്പോൾ ഈ നമ്മുടെ പുട്ടിൻ്റെ പൊടിയൊക്കെ പോലെ തന്നെ തരിതരിപ്പോട് കൂടി വേണം പൊടിച്ചെടുക്കാൻ. ഒത്തിരി അങ്ങ് ഫൈനായിട്ട് പൊടിച്ചെടുക്കരുത്. ഇതിപ്പോൾ കറക്റ്റായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതുപോലൊരു മിക്സിംഗ് ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. കുറച്ച് തേങ്ങ ചിരകിയതും കൂടെ ചേർക്കാം. ഞാൻ പുട്ടുണ്ടാക്കുമ്പോൾ ഇതുപോലെ തേങ്ങ ചിരകിയതും കൂടെ ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കാറുണ്ട്. വെള്ളം ഒഴിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇത് പുട്ടൊന്ന് നനച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് നനച്ചെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ഉരുട്ടിയെടുക്കുമ്പോൾ ഉരുട്ടിയെടുക്കാനും പറ്റണം. അത് നമ്മൾ തിരിച്ച് പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഈസി ആയിട്ട് നന്നായിട്ട് പൊടിഞ്ഞ് വരണം. ഇങ്ങനെയാണ് പുട്ടിന് കറക്റ്റായിട്ട് നനച്ചെടുക്കുന്നത്. ഇനി നമുക്കിതൊരു 10 മിനിറ്റ് നേരത്തേന് മൂടി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇത് സ്റ്റീം ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഏറ്റവും താഴ്ഭാഗത്തായിട്ട് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മേളിലേക്ക് പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. പുട്ടുപൊടി അങ്ങ് ഒത്തിരി അമർത്തി വെച്ച് കൊടുക്കരുത്. കുറച്ച് ലൂസായിട്ട് തന്നെ ഇങ്ങനെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ലെവൽ ചെയ്തെടുത്താൽ മതി. ഈ പുട്ട് സ്റ്റീം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുക്കറാണ് ഉപയോഗിക്കുന്നത്. കുക്കറിൽ വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഈ കുക്കറിൻ്റെ വിസിൽ ഉപയോഗിക്കാതെ തന്നെ നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് പുട്ട് സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കാം. ഇത് വളരെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഒരു 2-3 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് വെന്ത് കിട്ടും. ഇത് പെട്ടെന്ന് തന്നെ ആവിയും വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ പുട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ Easy & Tasty subscribe ചെയ്യാൻ മടിക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പം സൈഡിലുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും thank you.